നാടാകെ ഭീതി പരത്തി അക്രമിയുടെ താണ്ഡവം. പരവൂർ നെടുങ്ങോലത്താണ് ഇന്നലെ രാത്രിയിൽ പതിനൊന്നര മണിയോടുകൂടി അക്രമി അഴിഞ്ഞാടിയത്. നെടുങ്ങോലം സർവീസ് സഹകരണ ബാങ്കിന് സമീപത്തായി താമസിക്കുന്ന വിജയകുമാറിന്റെ വീട്ടിൽ മതിൽ ചാടിക്കടന്ന് മുൻവാതിൽ ചവിട്ടി കതക് തുറക്കാൻ ബഹളമുണ്ടാക്കി. ഈ സമയം ഗൃഹനാഥൻ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ശബ്ദം കേട്ട് വീടിന്റെ പിൻവാതിൽ തുറന്ന ഗൃഹനാഥൻ വിജയകുമാർ അക്രമിയുമായി വാക്കേറ്റമുണ്ടായി. ശബ്ദം കേട്ട് നാട്ടുകാരെത്തി അക്രമിയെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചു. പോലീസ് ചോദിക്കുമ്പോഴെല്ലാം അക്രമി പരസ്പര വിരുദ്ധമായി സംസാരിക്കുന്നതായി വിജയകുമാറിന്റെ കുടുംബം പറഞ്ഞു.
ഇതിപ്പോ എന്റെ കുടുംബ വീടാണ്. അമ്മയും അച്ഛനും മാത്രമേ ഉള്ളായിരുന്നു. ഞാൻ സ്കൂൾ മേലെ സ്കൂളിനടുത്ത് താമസിക്കുകയാണ്. അമ്മ എനിക്ക് വൈകിട്ട് കൂട്ടെടുക്കാൻ വരും. സന്ധ്യയായപ്പോൾ ഞങ്ങളങ്ങ് ഒരു പോയി. അച്ഛൻ മാത്രമേ ഇവിടെ ഉള്ളൂ. ഒരു പതിനൊന്നര മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അച്ഛൻ ഫോൺ ചെയ്ത് പറയുന്നത് വീട്ടിനകത്ത് ആരോ നിൽക്കുന്നു, ഞാൻ ഇത് കണക്ക് ഇറങ്ങി പോകാൻ പറഞ്ഞിട്ട് പോകുന്നില്ല. അങ്ങനെ മതിലിന് വെളിയിലാക്കിയപ്പോ അവ എടുത്തങ്ങ് ചാടി. അതിനുശേഷം വീണ്ടും ഗേറ്റിനടുത്തൊന്ന് പടപട അടിച്ചിട്ട് പറയുന്നത് തുറക്ക് തുറക്കെന്ന് പറയുന്നു. അങ്ങനെ അച്ഛൻ വിളിച്ചിട്ട് പറഞ്ഞ് അയാളുടെ പറ ലൈറ്റ് ഇട്ട്, കറണ്ട് പോയായിരുന്നു ആ സമയത്ത്, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ലൈറ്റ് ഇട്ട് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പിന്നെ പത്ത് പതിനൊന്നര ആയപ്പോഴത്തേക്ക് ഞാനും അമ്മയും പിള്ളേരും കൂടി ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവര് എല്ലാവരും കൂടെ ചേർന്ന് അവനവിടെ പിടിച്ചു വെച്ചേക്കുന്നു. അങ്ങനെ അവനോട് ചോദിക്കുന്നതിനൊക്കെ മറുപടി എതിരായിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. എൻ്റെ കൂടെ നാലുപേരുണ്ടായിരുന്നു, ഞാൻ വിളിച്ചിട്ടാണ് വന്നത്, ആഹാരം കഴിക്കാൻ വന്നതാണ്, കുടിക്കാൻ വന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വേറെ വേറെ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് ആ വേറെ ആരോ തൂങ്ങി നിൽക്കുന്നു അവിടെ നോക്കാൻ വന്നേണെന്നൊക്കെ പറയും.
ഒരാൾ മേളിൽ തൂങ്ങിയിരിക്കുന്നു.
അല്ല, ഞങ്ങൾക്ക് ഇവിടെ നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ഷർട്ടൊക്കെ ഊരിയിട്ട് ഞങ്ങളുടെ മതിലിന്റെ മുകളിൽ കിടക്കുകയായിരുന്നു. ചെരുപ്പ് കൂടെ കിടപ്പുണ്ടായിരുന്നു.
നമ്മൾ പോലീസ് വിളിച്ചു.
പോലീസ് പോലീസുകാരെ വിളിച്ച് പോലീസുകാർ വന്ന് അടിച്ച് നടത്തിച്ച് കൊണ്ടുപോയിട്ട് അവിടെ ജംഗ്ഷനിൽ ഇട്ടിട്ട് അവരങ്ങ് പോവുകയും ചെയ്തു. ഇന്നേ വരെ ഞങ്ങൾ അവനെ കണ്ടിട്ടേ ഇല്ല.
ഇതുവരെ ഇവിടെ ആരും അറിഞ്ഞൂടാ.
അവനെ കളഞ്ഞിട്ട് അവരങ്ങ് പോവുകയും ചെയ്ത്. സൂക്ഷം വീണ്ടും താഴോട്ട് ഇറങ്ങിപ്പോയി ഏതോ ആളെ വീട്ടിൽ കയറി വണ്ടി നശിപ്പിച്ചെന്നാണ് പറയുന്നത്. ഏതാണ്ട് വണ്ടിയുടെ ഫോട്ടോ ഞങ്ങൾ കണ്ടായിരുന്നു. നശിപ്പിച്ച് വീണ്ടും പോലീസുകാർ വന്ന്, പക്ഷെ അവരെ അയാളെ കൊണ്ടുപോയില്ല. അവര് വീണ്ടും അയാളെ ഇട്ടിട്ടങ്ങ് പോയി. അതിന്റെ അടുത്തുള്ള ഒരു അണ്ണയെ ഓട്ടോ കയറ്റി കെട്ടി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. ആ മെമ്പറാണ് കൊണ്ടുപോയത്.
മെമ്പറാണത് കൊണ്ടുപോയത്.
അക്രമിയെ പരവൂർ പോലീസ് കൂട്ടിക്കൊണ്ടുപോയതായും നാട്ടുകാർ പറയുന്നത്. എന്നാൽ ഇയാൾ വെളുപ്പാൻകാലത്ത് അഞ്ചര മണിയോടുകൂടി നെടുങ്ങോലം ശിവപാർവതി ക്ഷേത്രത്തിന് സമീപം താമസക്കാരനായ ശിവശ്രീയിൽ രതീഷ് ചന്ദ്രന്റെ വീടിന്റെ മതിൽ ചാടിക്കടന്ന് വീടിന്റെ മുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വില വരുന്ന വെസ്പ സ്കൂട്ടർ കമ്പിവടി കൊണ്ട് അടിച്ചു തകർത്തു. ശബ്ദം കേട്ട് ജനൽ തുറന്നു നോക്കുമ്പോൾ ഒരു പരിചയവുമില്ലാത്തയാൾ സ്കൂട്ടർ നശിപ്പിക്കുന്നു. വാതിൽ തുറന്ന് ഇറങ്ങാൻ ശ്രമിക്കവേ വീട്ടുടമയ്ക്ക് നേരെ അക്രമി കമ്പിവടിയുമായി പാഞ്ഞെടുത്തു. രതീഷ് ചന്ദ്രൻ സമീപത്തുള്ള സുഹൃത്തുക്കളെ ഫോൺ മുഖാന്തരം ബന്ധപ്പെട്ടു. അവരെത്തി അക്രമിയെ പിടികൂടി. വീണ്ടും പരവൂർ പോലീസിൽ വിവരമറിയിച്ച് പോലീസെത്തി അക്രമിയെ കൂട്ടിക്കൊണ്ടുപോയി.
അല്ല, ഇന്നലെ രാ വെളുപ്പാങ്കാലത്ത് ഏതോ ഒരു അഞ്ചര മണിയോട് ഞാൻ രാവിലെ അപ്പുറത്തെ വീട്ടിൽ പശുണ്ട്, അതിനെ കറക്കാൻ വേണ്ടി അഞ്ചര കഴിയപ്പോൾ എഴുന്നേറ്റപ്പോഴത്തേക്ക് വീട്ടിന് വെളിയിൽ ശബ്ദം കേൾക്കുന്നത്. അങ്ങനെ ശബ്ദം കേട്ടാണ് നോക്കിയത്. ജനലിൽ കൂടി നോക്കിയപ്പോഴത്തെ ഒരാൾ നിന്ന് മറ്റേ കമ്പിയും വടിയൊക്കെ ആയിട്ട് നിന്ന് വണ്ടി അടിച്ചു പിടിച്ചോണ്ടിരിക്കുന്നതാണ് കണ്ടത്. അങ്ങനെ പുറത്തോട്ട് നമ്മൾ ഡോർ തുറന്ന് ഇറങ്ങാൻ നോക്കിയപ്പോൾ അയാൾ നമ്മളെ അടിക്കാൻ വേണ്ടിയിട്ട് കമ്പി എടുത്തോണ്ട് വന്നു. അങ്ങനെ ഞങ്ങൾ ഓടി അകത്ത് കയറി ഡോർ അടച്ചിട്ട് പോലീസ് നൂറിൽ വിളിച്ച് പോലീസിനെ ഇൻഫോം ചെയ്ത് അടുത്തുള്ള കൂട്ടുകാരെയൊക്കെ വിളിച്ചറിയിച്ചു. അങ്ങനെ അവരെല്ലാവരും വന്ന് അപ്പോഴത്തേക്ക് പോലീസ് വന്നു. പോലീസ് വന്നിട്ട് അതിനിടയ്ക്ക് തന്നെ പോലീസ് വിളിച്ചിട്ട് പറഞ്ഞു ഇതുപോലെ ഒരു ഷർട്ടും പിന്നെ ഷർട്ടില്ലാതെ മുണ്ടെടുത്ത ഒരാളാണോ ആ അയാൾ വട്ടന എന്നൊക്കെ പറഞ്ഞു. നമ്മൾ പേടിച്ചിരുന്നപ്പോഴത്തേക്ക് പോലീസ് വന്ന് നമ്മളെല്ലാവരും ചേർന്ന് അയാളെ പിടിച്ച് പോലീസിലേക്ക് കൊടുത്തു. പോലീസ് വന്ന് അയാളെ കൂടെ കൊണ്ടുപോയിട്ട് തൊട്ടടുത്ത പിന്നെ റോഡിൽ കൊണ്ടുവന്ന് ഇറക്കി വിട്ടിട്ട് അവർ പോയി, വട്ടനാണെന്ന് നിങ്ങളെ മെമ്പർ അറിയിക്കണം നമ്മുടെ. അയാൾ പിന്നീട് വീണ്ടും തിരിച്ച് ഇതേപോലെ വന്ന് ഇവിടോട്ട് വരികയും ഇവിടെ ബാക്ക് കൂടെ ഒന്ന് ഇവിടെ കിടന്ന് ഓടുകയും പിന്നെ എല്ലാവരും ചേർന്ന് പിടിച്ച് വീണ്ടും സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ആക്കിയിട്ടുണ്ട്. അയാൾ ഇതിനു മുമ്പ് രാത്രി പന്ത്രണ്ട് മണിക്ക് അടുത്തൊരു വീട്ടിൽ കയറി അവരിതുപോലെ വിളിച്ചു പറഞ്ഞ് പോലീസിനെ വിളിച്ചു പറഞ്ഞു. പോലീസ് വന്ന് ഇയാളെ പിടിച്ചുകൊണ്ടുവന്ന് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലാക്കിയിട്ട് വീണ്ടും പോവുകയാണ് ഉണ്ടായെന്നാണ് അറിഞ്ഞത്. അപ്പൊ തിരിച്ചു വന്ന് വീണ്ടും ഇയാൾ വീട്ടിൽ കയറിയാണ്. അതായത് നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒരാളാണ്, എവിടെ നിന്നാണോ എങ്ങനെയാണോ വന്നതെന്ന് ഒരു പരിചയമില്ലാത്ത ഒരാളാണ്. അല്ലാതെ ഇങ്ങനെ ഉണ്ട്. അപ്പൊ വീട്ടിലാണെങ്കിൽ പൊടിയ കൊച്ചുങ്ങളുള്ളതാണ്. അപ്പൊ രാത്രിയിലൊക്കെ നമ്മൾ സുരക്ഷിതമായിട്ട് എങ്ങനെ ജീവിക്കും? കാരണം ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ എവിടെ നിന്നാന്ന് അറിയാം. ഒരു ലക്ഷത്തി ഇരുപത്തി മൂന്നായിരം രൂപ ചെലവുള്ള വണ്ടിയാണ്. അതിന്റെ ഭാഗികമായിട്ട് ഫ്രണ്ടെല്ലാം അടിച്ച് തകർത്ത് നാമാവശേഷമായി കളഞ്ഞു. അപ്പൊ ഇയാളെ കുറിച്ച് പോലീസ് സത്യം പറഞ്ഞാൽ ഇവരെ കൊണ്ടുപോയിട്ട് അവരെ എന്താണ് അവരെ കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി അതിന്റെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ വീണ്ടും ഇയാൾ തന്നെ രതീഷ് ചന്ദ്രന്റെ വീടിന്റെ പുറകുവശത്തെത്തി. ഉടൻ തന്നെ നാട്ടുകാർ വാർഡ് മെമ്പറെ വിവരം അറിയിച്ചു. വാർഡ് മെമ്പറും നാട്ടുകാരും ചേർന്ന് അക്രമിയെ പിടികൂടി ഓട്ടോയിൽ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. വാർഡ് മെമ്പറുടെ വാക്കുകളിലേക്ക്.
ഇന്നലെ രാത്രി അർദ്ധരാത്രിയോടുകൂടി മദ്യപിച്ചാണോ മയക്കുമരുന്ന് അടിമയാണോ അറിയാൻ ഒരു ചെറുപ്പക്കാരൻ, അവന്റെ പേരും നാളും ഒന്നും നമുക്കറിഞ്ഞുകൂടാ, ഇവിടെ എൻ്റെ വാർഡിൽ വന്ന് വീടുകളിൽ തോറും കയറി പേര് അന്തരീക്ഷം സൃഷ്ടി സൃഷ്ടിച്ച് അതിന്റെ അതിന്റെ ഫലമായിട്ട് നാട്ടുകാർ പോലീസിനെ വിളിച്ച് പോലീസ് വന്ന് പുള്ളിനെ കൊണ്ടുപോയെന്നാണ് കരുതിയത്. പക്ഷെ ഇന്ന് രാവിലെ വെളുപ്പാൻ രാവിലെ അഞ്ചര മണിക്ക് പുള്ളി ഇതേ കണക്ക് വീണ്ടും ആ സ്ഥലത്തെത്തി ഒരു വീട്ടിൽ കയറി ഒരു ഇലക്ട്രിക് സ്കൂട്ടർ, പുത്തൻ സ്കൂട്ടർ അടിച്ച് നശിപ്പിക്കുകയും പരിഭ്രാന്തി വരുത്തുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസുകാർ വന്ന് നൂറ്റിയൊന്നിൽ വിളിച്ചു പറഞ്ഞ് പോലീസുകാർ വന്ന് മെമ്പർ ഞാനോട് എൻ്റെ സാന്നിധ്യത്തിൽ അവിടെ വന്ന് പുള്ളീനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയോ അത് വേണ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യാതെ പോലീസുകാർ തിരിച്ചുപോയി. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും പുള്ളി അക്രമാസക്തനാവാൻ തുടങ്ങിയതോടുകൂടി ഞങ്ങൾ അവിടെയുള്ള സന്നദ്ധ പ്രവർത്തകരെല്ലാവരും ഒന്നിച്ചുകൊണ്ട് പുള്ളിയെ പിടിച്ച് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. പുള്ളി ഇനി മയക്കുമരുന്നിന് അടിമയാണോ ഇനി മാനസികമായിട്ട് എന്തെങ്കിലും വിഭ്രാന്തി ഉള്ളതാണോ എന്ന് കുറിച്ച് നമുക്കറിയില്ല. ആ എന്താന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ടുള്ള അറിവില്ല. തീർച്ചയായിട്ടും ഞാനും ഇത് കണ്ടില്ല, പക്ഷെ ഞാനും ഇത് അറിഞ്ഞു. ഷർട്ട് എന്തായാലും ഷർട്ടും ചെരുപ്പും ഒരു വീട്ടിന്റെ ഫ്രണ്ടിൽ ആ വീട്ടിലാണ് ഇന്നലെ രാത്രി കയറി അക്രമം ആദ്യമേ പുള്ളി ഉണ്ടാക്കിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് നമ്മൾ വിളിച്ചത്.
എന്നാൽ പോലീസുകാരുടെ ഭാഷ്യം ഇയാൾ സമനില തെറ്റിയ ആളാണെന്നാണ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വിലമതിക്കുന്ന സ്കൂട്ടർ നശിപ്പിച്ചതായും തന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറി നാശനഷ്ടങ്ങളും വരുത്തിയ അക്രമിക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് രതീഷ് ചന്ദ്രൻ പരവൂർ പോലീസിൽ പരാതി നൽകി. News desk, Express News.